നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് നമ്മൾ പറയുന്നത് അഡീനിയം അറബിക്കത്തിനെ കുറിച്ചാണ് കേട്ടോ. ഇവിടെ അഡീനിയം അറബിക്കം നല്ല വലിയ സൈസ് ഞാൻ മുന്നൊരു റീപോട്ടിംഗ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളടുത്ത് കുറേ അറബിക്കം ഗ്രോ ബാഗിൽ, അതായത് ബ്ലാക്ക് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ചതാണ്. അത് എങ്ങനെയാണ് എത്ര വളരെ പെട്ടെന്ന് സൈസായി എടുക്കുന്നത് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളപ്രയോഗം തന്നെയാണ്. കമ്പോസ്റ്റും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ നന്നായിട്ട് ഗ്രോ ബാഗിൽ നിറച്ച് അതിൻ്റെ ഒപ്പം പോട്ടിംഗ് മിക്സ്, മണ്ണും മണലും, മണൽ റോട്ടിലൂടെ ഒലിച്ചു വരുന്ന മണലാണ്, അത് സ്റ്റോ സോളറൈസ് ചെയ്ത മണലും മണ്ണും കൂടിയിട്ട് എടുത്തിട്ട് ഇട്ടിട്ടാണ് വെക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വേപ്പും പിണ്ണാക്ക് സോറി റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ഫൈൻ എല്ലുപൊടി ഇടയ്ക്ക് കൊടുക്കും. കാരണം വേര് പടലങ്ങളൊന്ന് കൃത്യമാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വളങ്ങൾ എൻ പി കെ മുപ്പത് പത്ത് പത്ത് ഇതൊക്കെ തന്നെയാണ് കൃത്യം കൊടുക്കുന്നത്. അപ്പോൾ മറ്റ് ചെടികളുടെ പരിചരണം പോലെ പൊട്ടാഷ് വളങ്ങൾ കൂടുതൽ കൊടുക്കരുതെന്ന് നമ്മളെപ്പോഴും പറയാറുള്ളതാണ് കേട്ടോ. നമുക്കിവിടെ ഉള്ള എല്ലാ അറബിക്കം ചെടികളൊക്കെ ഒന്ന് കാണാം. വലിയ കവറിലേക്ക് മാറ്റി നട്ട അറബിക്കങ്ങളാണ് കേട്ടോ. അത് നല്ല ഗ്രോത്തായി സെറ്റായി വരുന്നതിൻ്റെ കടഭാഗമൊക്കെ നോക്കാം. അടിയിൽ നിന്ന് തന്നെ ബ്രാഞ്ച് വരുന്ന തരാണ് കേട്ടോ. ഇതിലേക്ക് ഇത് കണ്ടില്ലേ, ഇത് ഇലയൊക്കെ കൊഴിഞ്ഞ് രണ്ടാമത് ബ്രാഞ്ച്. ഇതിൻ്റെ കടഭാഗം ഫുള്ളായിട്ട് അടിയിലാണ് കേട്ടോ, മണ്ണിലാണ്. ഇതൊരു ടവർ ടൈപ്പാണ്, വലിയ അടിയിൽ നിന്ന് ടവർ പോലെ നീണ്ടു വരുന്നൊരു സാധനമാണ് കേട്ടോ. അറബിക്കത്തിൽ വേറൊരു വെറൈറ്റിയാണ്. ഇതാ ഇതിൻ്റെ കടഭാഗം, നമ്മൾ കടഭാഗം മുഴുവൻ മണ്ണിൻ്റെ അടിയിലേക്ക് താത്തി നട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഇനി ഇത് ഇവിടെ ഒന്ന് നോക്കാം. ഇത് അടിയിൽ നിന്ന് ഫുള്ള് ബ്രാഞ്ച്, ഇതും മണ്ണിലേക്ക് താത്തി വെച്ചിട്ടുള്ള തന്നെയാണ്. ഇതെല്ലാം അങ്ങനെ ചെയ്തിട്ടുള്ള വർക്കൊക്കെ ഡിഫറെൻറ്റ് വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ അതിൻ്റെ. പിന്നെ ഇതാണ്, ഇത് നമ്മൾ മുന്നൊന്ന് കാണിച്ചിട്ടുള്ളതായിരുന്നു, റീപ്പോർട്ട് ചെയ്തത്. ഇതും അതിൻ്റെ കടഭാഗം അടിയിലേക്ക് ഇറക്കി വെച്ചതാണ്, ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബ്രാഞ്ച്, ഇല പോയാലാണ് ഇപ്പം അതിൻ്റെ ഭംഗി കാണുക. അങ്ങനെ എപ്പോഴും ഇല കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫ്ലവർ ചെയ്ത മറ്റൊന്ന് വലിയ ടൈപ്പ്. ഇതിവിടെ ഈ നഴ്സറികളിലൊക്കെ മാവിൻ തൈയും പ്ലാവൊക്കെ വലിയ മരാക്കി വളർത്തുന്ന കവറാണ്. ആ കവറിൽ നട്ടൊരു അറബിക്കാണ് കേട്ടോ. അതിൻ്റെ ഉൾഭാഗം കാണാനുണ്ടാവും. കട അടിയിലേക്ക് ഇറക്കി വെച്ച് വലുതായിട്ടുള്ളതാണ്. ഇത് ഇനി വർഷങ്ങളോളം ഇതിൽ തന്നെ വെക്കാനാണ്. വലിയ കോഡക്സായി മാറുന്ന ചെടിയാണ്. ഇതിൻ്റെ സൈഡിലുള്ളത് അറബിക്കത്തിൻ്റെ ചെറിയ ചെടികളാണ്. നമ്മൾ വിത്തൊക്കെ ആദ്യം ഇവിടെ നമുക്ക് വരുന്ന വിത്തുകളൊക്കെ കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒന്നോ രണ്ടോ വിത്തുകളൊക്കെ ആളുകൾ കൊണ്ടുപോകുമ്പോഴേ പലപ്പോഴും ഇത് മുളയ്ക്കാതെ വരും. അപ്പോൾ പിന്നെ നമ്മൾ വിത്ത് കൊടുക്കലിന് പകരം തയ്യ് തന്നെയാക്കി. കാരണം ഒരു വിത്ത് കൊണ്ടുപോയിട്ട് മുളച്ചില്ലാത്തൊരു മോശമാണ്. മുളപ്പിക്കുന്നതിനും വളരെ ഉണ്ട്. ഒന്നുകിൽ നമ്മളുടെ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് നനച്ചതിന് ശേഷം മുളപ്പിക്കാം, അല്ലെങ്കിൽ സാധാരണ മണ്ണിലിട്ട് മുളപ്പിക്കുക. ഈ ഒരു വിത്തൊക്കെ ആകുമ്പോൾ നമുക്കതൊരു പേടിയാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ച് നനച്ചിട്ട് വിത്ത് അതിൻ്റെ മേലെ വെക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. ഒരു മൂന്നോ ദിവസം നാലോ ദിവസം ആകുമ്പോഴേക്ക് മുള വരും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഈർപ്പം ഇല്ല, നനവില്ലെങ്കിൽ ഒരു ചെറുതായിട്ട് വെള്ളം തളിച്ചു കൊടുക്കുക. ഇത്രയാണ് അപ്പോൾ അതിൽ ചെയ്യേണ്ടത്. അതേപോലെ ഞാൻ പറഞ്ഞില്ല, പൂവ് വരുമ്പോൾ നമ്മളിപ്പോൾ ഈ I D നോക്കിയിട്ടൊന്നല്ല, എല്ലാ ചെടികളും ഒന്നിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതെന്ത് സംഭവിക്കുക വെച്ചാൽ പോളിനേഷൻ, ക്രോസ് പോളിനേഷൻ നടന്നിട്ട് പിന്നെ ഇതിലുണ്ടാവുന്ന വിത്ത് മുളപ്പിക്കുമ്പോൾ ഡിഫറെൻറ്റ് വെറൈറ്റികൾ കിട്ടും. അങ്ങനെയാണ് ആളുകൾ അത് I D identify ചെയ്ത് മുളപ്പിച്ചെടുക്കുന്നതാണ് ഓരോ പേരുകളിൽ കാണുന്നത്. ഇത് നമ്മൾ ഒന്നിച്ച് വെക്കുന്നത് കാരണം കൊണ്ട് എന്തായാലും ക്രോസ് പോളിനേഷൻ നടക്കും. അപ്പോൾ പലതരമായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ഉള്ളതുണ്ടായിരുന്നു, അതിൻ്റെ തണ്ടൊക്കെ നല്ല ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞത് പൊട്ടാഷ് വളങ്ങൾ കുറച്ച് കുറച്ചുകൊണ്ട്, പൂവുണ്ടാവലിന് പ്രാധാന്യം കുറച്ചുകൊണ്ട് നൈട്രജൻ വളങ്ങളും ഫോസ്ഫേറ്റ് വളങ്ങളും കൂട്ടിക്കൊടുക്കുക നന്നായിട്ട്. എന്നിട്ട് അതിൻ്റെ കട വണ്ണാക്കി വെക്കുക, ചെടിക്ക് കരുത്താക്കി വെക്കുക. ഇനി എപ്പോഴാണോ നിങ്ങൾക്ക് അത് ഒരു മുരടിച്ച രൂപത്തിലേക്ക് എത്തേണ്ടത്, കൂടുതൽ വളർച്ച വേണ്ട, ഇത് വളർച്ച താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ലേശം പൊട്ടാഷ് വളങ്ങൾ കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ പൂവിടാനുള്ള ടെൻഡൻസി വരുമ്പോൾ ഈ ചെടി മൊത്തത്തിൽ ഒന്ന് ഒന്ന് മുരടിക്കും. കുറച്ച് കൂടുതൽ പൊട്ടാഷ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, ഒന്നിച്ചല്ല കേട്ടോ, പല ഘട്ടങ്ങളിലായിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നത് ഒരു മുരടിച്ച അവസ്ഥയിലെത്തും. ചിലപ്പോൾ പൂവും വരും. പൂവ് വന്നാൽ മുരടിച്ച അവസ്ഥ കൂടുക ചെയ്യുക, കാരണം വളർച്ച കുറച്ച് കുറഞ്ഞിട്ട് പൂവിലേക്ക് ആഹാരം കൊടുക്കും. നമുക്ക് രണ്ട് രീതിയിലും ചെടികളുടെ വളർച്ചയിൽ നമുക്ക് ഈ വളങ്ങളുടെ പേഴ്സൻറ്റേജ് മാറ്റിക്കൊണ്ട് നമുക്ക് വളർച്ചയിൽ മാറ്റം വരുത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ, ഈ അറബിക്കത്തെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Thank you.